മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ ഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ ഇടയിൽ സംരംഭകത്വം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സക്സസ് സഗാസ് എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. മലയോര വസ്ത്രവ്യാപാര രംഗത്തെ പ്രമുഖ സ്ഥാപനമായ സൂര്യ സിൽക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ സുരാജ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സ്വാഗതവും E D club coordinator C B Joseph നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റുമൊക്കെ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മേഖലയാണ് സംരംഭകത്വം. മികച്ച സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റുകൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി തലത്തിൽ സംരംഭകത്വ ക്ലബ്ബുകൾ സ്ഥാപിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇത്തരം ക്ലബ്ബുകൾ വർക്ക് ചെയ്യുന്നില്ല. അപൂർവം ചില സ്കൂളുകളിൽ മാത്രമാണ് ഇ ഡി ക്ലബ്ബുകൾ ഉള്ളത്. അതിലൊന്ന് നമ്മുടെ സ്കൂളുമാണ്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.